ഇതെന്താ മഴയുടെ ശബ്ദം മാത്രമേ ഉള്ളൂ, മഴയില്ലല്ലോ, അങ്ങനെയല്ലേ എല്ലാവരും ചിന്തിക്കുന്നത്. ഇന്ന് വന്നേക്കുന്നത് അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ്. കുറേ ദിവസമായിട്ടോ ഇൻസ്റ്റയിലൊരു വീഡിയോ ഇടുന്ന കറങ്ങാൻ തുടങ്ങിയിട്ട്. യു എ ഇയിലും മഴ പെയ്യുന്നു, ഈ അമ്പത് ഡിഗ്രിയിലും മഴ പെയ്യുന്നു, ചൂടാണോ തണുപ്പ് വേണോ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഒരു വീഡിയോ ഇടുന്ന കറങ്ങാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ഫൈനലി ഞങ്ങളും തേടി പിടിച്ച് ഈ സ്ഥലത്തെത്തി. അപ്പോൾ ഈ കൊടുംചൂടത്തുള്ള മഴ നമുക്കൊന്ന് കണ്ടാലോ? മഴ പെയ്യുന്നതിന് മുന്നേ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. നൈറ്റ് വന്നാൽ ഇതാണ് കേട്ടോ കുഴപ്പം, എല്ലായിടത്തും നീലമയം, എവിടെ നോക്കിയാലും ബ്ലൂ കളേഴ്സിലാണ് ലൈറ്റ്സ് സെറ്റ് ചെയ്തിരുന്നത്.
എനിക്ക് ഈ വെള്ളം കണ്ടിട്ട് എടുത്ത് ചാടാൻ തോന്നുന്നു. അതൊക്കെ ഒരു ഒരു പ്രാവശ്യം വെള്ളത്തിൽ തൊട്ടാ മതി, വീണ്ടും വീണ്ടും വെള്ളത്തിൽ തൊടണം.
ഓ.
ഹാ, പറയാൻ മറന്നുപോയി, എല്ലാവർക്കും ഒത്തിരി പരാതിയായിരുന്നു കേട്ടോ. ഞങ്ങളെന്താ റുക്കുമ്മാനെ കൊണ്ടുപോവാറില്ലേ, എന്താ നിങ്ങൾ റുക്കുമ്മാനെ ഒറ്റക്കാണോ വീട്ടിലിരുത്തണമെന്നും പറഞ്ഞ് ഒത്തിരി കമൻസ് വരാറുണ്ട്. സോ അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ വീഡിയോയിൽ റുക്കുമ്മാനെ കാണിക്കുന്നുണ്ട്. റുക്കുമ്മ എന്ന് പറഞ്ഞാൽ എന്റെ ഉമ്മയാണ് കേട്ടോ. നമ്മുടെ കൂടെ നമ്മുടെ ഉമ്മയും കൂടിയിട്ടാണ് നമ്മൾ മോസ്റ്റ് ഓഫ് എല്ലാ സ്ഥലങ്ങളിലും പോവാറുള്ളത്. പക്ഷെ നമ്മൾ വീഡിയോയിൽ ആളെ കാണിക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. സോ എല്ലാവരുടെയും പരാതി ഒന്ന് തീർന്നോട്ടെ എന്ന് ഓർത്ത് മാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ റുക്കുമ്മനെ കാണിക്കുന്നത്. ഒത്തിരി നേരം വാശി പിടിച്ച് വാശി പിടിച്ച് രണ്ടെണ്ണത്തിനും വെള്ളത്തിൽ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ കൊണ്ട് നിർത്തിയിട്ടാ. ഒത്തിരി കുട്ടികൾ ഇവിടെ കളിക്കുന്നുണ്ടായിരുന്നു.
അങ്ങോട്ട് കയറ്റി വിടൂലേ?
ഇല്ലില്ല, അവിടെ കെട്ടി വെച്ചേക്കല്ലേ.
എല്ലാവരും കാത്തിരിക്കുന്നത് ഈ മഴ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്താ പറയാല്ലേ, നാട്ടിൽ മഴ പെയ്യുന്നത് ഓരോ ഓരോ പ്രകൃതി ദുരന്തങ്ങളും അതും ഇതും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിവിടെ ഒരു അഞ്ച് മിനിറ്റ് പെയ്യുന്ന മഴ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരവസ്ഥയെ.
മാപ്പി.
അവിടെ പോവാൻ പറ്റില്ല, അവിടെ അടച്ചിട്ടേക്കാണ്. ആ
അന്നാ ഞങ്ങൾ അവിടെ അങ്ങോട്ടൊന്ന് നടന്നു പോയിട്ട് തിരിച്ച് ഇങ്ങോട്ട് വന്നോട്ടെ.
എവിടെ നടന്നു പോയിട്ട്? വെള്ളത്തിൽ കൂടിയാ? ഏ ആ പാലത്തിൽ കൂടി അങ്ങോട്ട് കേറാൻ പറ്റില്ല, ആ പാലം അവിടെ അടച്ചിട്ടേക്കാണ്.
ഈ പാലത്തിൽ കൂടി
ആദ്യക്കൂട്ടാ അവിടെ എന്താ ചെയ്തു വെച്ചേക്കണേ പാലത്തുമ്മേ? ഏ ക്ലോസ് ചെയ്ത് വെച്ചേക്കല്ലേ? ആ അതാ ഞാൻ പറഞ്ഞത്. ആ
താഴത്തൊരു കാല് കുത്തിക്കോട്ടെ.
താഴെ കാല് കുത്തണ്ട, ഭയങ്കര ആഴമാണ് അതിന്, ഭയങ്കര ആഴമാണ്, മേലൊക്കെ നനയും. ഇതിനകത്ത് ആരെങ്കിലും ഇറങ്ങിയിട്ടുണ്ടോ നോക്കിയേ. ആരും ഇറങ്ങിയിട്ടില്ല ഇതില്, കണ്ടാ? ഇതിനകത്ത് ഇറങ്ങാൻ പാടില്ല.
അതുമേ തൊടണം തൊടണമെന്ന്.
ഞാൻ ആ ജഗൻ നാട്ടിൽ പോന്നു, അപ്പൊ അതുകൊണ്ട്
എല്ലായിടത്തും തൊട്ടു. ആ രണ്ട് കാലുകൾ വന്നിട്ട് രണ്ടിടത്തിനും പിടിച്ച് പുറത്തേക്ക് ഇട്ടു. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഈ ഫൗണ്ടൈൻസ് മുഴുവൻ വർക്ക് ചെയ്യണത് കറണ്ടിലാണ്. കുട്ടികൾ വല്ല കാലൊക്കെ ഇട്ട് വല്ല ഷോക്ക് അടിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പണി പോണ കേസാണേ.
ഉം? ആ
സെക്യൂരിറ്റി പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങണം, ഇങ്ങനെ ഇറങ്ങി നിൽക്കാനോ അങ്ങനെ വെള്ളത്തിൽ കാലിടാനോ ഒന്നും സമ്മതിക്കൂല എന്ന് പറഞ്ഞു.
ഇല്ല, ഉം.
അങ്ങനെ രണ്ടെണ്ണത്തിനെയും പിടിച്ച് പുറത്തേക്ക് ഇട്ടു. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ഇവിടുത്തെ വേറൊരു അട്രാക്ഷനിലേക്കാണ്. നമുക്കതൊന്ന് കണ്ടാലോ?
അതിലൊക്കെ കറണ്ടുള്ളതാണ്. വാ,
ഈ ചെറിയ ചെറിയ വയറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയേക്കുന്നുണ്ടോ? ഇതിൽ കൂടിയാണ് നമ്മുടെ മഴ പെയ്യണത് കേട്ടോ. അപ്പൊ എന്താണെങ്കിലും നമുക്ക് മഴയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം അല്ലേ? അതിന് മുന്നേ നമ്മുടെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വന്നാലോ?
പപ്പി ഞങ്ങളുടെ ഇവിടെ ഇരുന്നോട്ടെ പ്ലീസ്.
സെക്യൂരിറ്റി വന്ന് എണീപ്പിച്ചു വിടും.
സെക്യൂരിറ്റി അല്ലേ ഇവിടെ?
സെക്യൂരിറ്റി ഇപ്പൊ വരും. ആ നീ അതിനകത്തേക്ക് വീഴൂട്ടാ, തൊടണ്ടാവാ.
അപ്പൊ അവിടെ ഇരുന്ന് കാല് നീട്ടിയാലാ.
അവിടെ ഇരുന്ന് കാല് നീട്ടിയാ സെക്യൂരിറ്റി വഴക്ക് പറയും.
ഓയ് ഓയ്, എവിടെ സ്ഥലം?
ഉം ഇത് ആ ഭാഗത്താ കണ്ടേവാ.
ദേ ഈ കാണുന്നതാണ് സംഭവം. പണ്ടത്തെ മിനി കൂപ്പറാണ് കേട്ടത്. വരുന്ന ആൾക്കാർ മഴ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ബോറടിക്കാതെ ഇരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാന്ന് എനിക്ക് തോന്നിയത്.
ഈ കാറ് നോക്കിയേ.
Parking area.
അല്ല, ഈ കാറ് നോക്കുന്ന ഇട്ടേക്കണത്.
ശരിക്കുള്ള കാറാണോ?
ആ മിനി കൂപ്പറാണ് പഴയത്, ക്ലാസിക് കാറ്.
ബാപ്പി എങ്ങോട്ടാ പോണത്?
ഓ നമ്മൾ ഈ കാറ് കാണാനാണ് വന്നത്.
മിസ്റ്റർ ബീന്റെ കാറ് പോലെ ഇരിക്കും.
ഈ കാറ് കാണാനാ വന്നത് നമ്മള്. എന്ത് ഇഷ്ടപ്പെട്ടില്ലേ നിനക്ക്?
ബാപ്പി, മിസ്റ്റർ ബീന്റെ കാറ് പോലെ ഉണ്ടല്ലേ?
ആ മിസ്റ്റർ ബീൻ്റെ കാറ്.
പക്ഷെ കളറ് സെയിം അല്ല,
മിസ്റ്റർ ബീൻ്റെ കാറിൻ്റെ കളർ എന്താ?
ഗ്രീൻ ബ്ലാക്ക്.
ഗ്രീനാണോ? ആഹാ,
കേറിയിരിക്കട്ടെ
കയറിയിരിക്കാൻ പാടില്ല. ആ
ബാപ്പി.
റെയർ പീസാണ് അതൊക്കെ.
ബാപ്പി വാ, വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റിയ സ്ഥലത്തോട്ട് പോവാ.
വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റിയ സ്ഥലം ഇല്ല ഇവിടെ. ഇനി അത് മാത്രമേ ഉള്ളൂ വെള്ളം.
ബാപ്പി അവിടെ ഉണ്ടല്ലേ ഇങ്ങനെ
ഉം. എൻ്റെ സൈഡിൽ പ്രസ് ചെയ്യണം, അപ്പോഴേ തുറയുള്ളൂ. അവിടെ ഇവിടെ ആ സൈഡിൽ പ്രസ് ചെയ്യണം.
അത് ഓടിക്ക്.
അതിന്റെ വീഡിയോ, ആ വീഡിയോ
മാറി
അത് ഓടിച്ചോ,
അവിടെ ലോക്കൊന്നും ചെയ്യൂല.
അടക്കണ്ട.
അത് പഠിച്ചടാ.
ഗൈസ്, ആദ്യത്തെ വാതിൽ തുറന്നിട്ടുകൊണ്ട് ഓടിക്കുന്നു. അങ്ങനെ ഇട
എന്താണ് എന്തൊക്കെയാണത്? ഇതൊക്കെ എന്തൊക്കെ?
ഇതൊന്നാ മറ്റേ തുറക്കും.
അടച്ചാലും തുറക്കാൻ പറ്റും.
ലോക്കാണ്, ഞാൻ തുറക്കൂല.
ഒന്നും ഇളക്കല്ലേ, ഒന്നും ഇളക്കല്ലേ, ഒന്നും ഇളക്കല്ലേ.
ഞാനൊന്ന് നോക്കിയതാണ് റിയലാണല്ലേ.
ആ ഹാ ഹാ ഇതെന്താണ്? കാറ് പുറകിലേക്ക് തള്ളല്ലേട്ടാ. പുറകിൽ കുക്കിരിപ്പുണ്ട്. അത് ആ അടിയുള്ളൂട്ടാ. അത് കുട്ടനെ ആമയ്ക്കിട്ട് തോണ്ടിയാ.
ഉമ്മി അവിടെ ഇരിക്കുന്നു.
ആ നമ്മളെ കൊണ്ടിരുത്തിയത് ഉമ്മ.
എന്റെ.
ആ ഡാ അത് മറ്റുള്ളവർ ഉപയോഗിക്കുന്ന സാധനമല്ലേ? അപ്പൊ അമ്മ തൊട്ട് കഴിഞ്ഞാൽ ശബ്ദം വന്നാണ് ആ കേട്ടത്. ആ പിന്നെ
നമ്മളിവിടെ മിനിക്കൂപ്പറും കണ്ടുകൊണ്ടിരുന്ന ടൈമിൽ അവിടെ മഴ പെയ്യാൻ തുടങ്ങിട്ടാ. പിന്നെ ഞങ്ങൾ ഒരൊറ്റ ഓട്ടായിരുന്നു അവിടുന്ന്.
ഇതാണ് മഴ ഇവിടുത്തെ. ആ, ഇത്രയേ ഉള്ളൂ.
എന്താണെങ്കിലും ഒരു മണിക്കൂറോളം ഞങ്ങളിവിടെ കാത്തിരുന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് പെയ്ത മഴ, ഒരു രക്ഷയില്ല എന്റെ മക്കളെ, ഒന്നും പറയണ്ട, ഒരു രസമില്ല എന്റെ മഴയിൽ പോയി. സത്യം പറഞ്ഞാൽ നാട്ടിലെ മഴയൊക്കെ ഒത്തിരി മിസ് ചെയ്തൊരു ടൈമായിരുന്നു കേട്ടോ അത്.
എന്നോടാ എന്താണ് പാലത്തിന്റെ മേളിലാ?
അല്ല, കൂടുതൽ മഴ പെയ്യണം.
ഏ എല്ലായിടത്തും ഒരേപോലെയാണ് മഴ പെയ്യണത്.
അപ്പം ഇന്നത്തെ മഴക്കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങളുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്.
ആ ഇപ്പൊ വീണേനെ.
അപ്പോൾ ഈ യു എയിൽ അഞ്ച് മിനിറ്റ് പെയ്ത മഴ ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതിന് മുന്നേയുള്ള വീഡിയോ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. അതെല്ലാവരും ഒത്തിരി പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഒത്തിരി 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 thanks ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye all.
ഓഹോ.